Hello guys, S K വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഞങ്ങളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു തേങ്ങ കൊണ്ടൊരു ചമ്മന്തിപ്പൊടിയാണ്. ഇത് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു കറിയാണ്. ഇത് ഒരു മാസത്തേക്കൊക്കെ കേടാകാതെ ഇരിക്കും. അപ്പോൾ അതേ അമ്മച്ചിയാണ് തയ്യാറാക്കാൻ പോണത്. അതേ കയ്യിൽ ഇത് പീരയും തേങ്ങയൊക്കെ ചിരണ്ടിയൊക്കെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോവാം.
നമ്മൾ ഇന്നൊരു ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത്. അത് രണ്ട് തേങ്ങ ചിരണ്ടിയതാണ് ഈ ഇരിക്കുന്ന വീര. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു പിടി ഉഴുന്ന്, ചാണപ്പുളി, വേപ്പല, ഉപ്പ്, ഉണക്കമുളക് അരിഞ്ഞത് ഒരെട്ട് ഉണക്കമുളക് അരിഞ്ഞതുണ്ട്. ഇത് എല്ലാം കൂടി ചേർത്താണ് വറുത്ത് നമ്മൾ പൊടിക്കുന്നത്. ചമ്മന്തിപ്പൊടിയായിട്ട് കാണിച്ചു തരാം. നമ്മളിത് ഉണക്കമുളക് പീരയുടെ കൂട്ടത്തിൽ ഉണക്കമുളകിട്ട് ഉഴുന്നിടിയാണ്, ചാണപ്പുളി ഇട്ട് ഒരു ചെറിയ കഷ്ണമാണ് ഇതിങ്ങനെ അടത്തിയിട്ടിട്ടാണ് അത്രയും കാണുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ്, ഇനി വേപ്പില കൂടെ ഇടണം. നമ്മളിത് ഇത് വറുക്കണം. ഇത് ഇച്ചിരി നേരം വറുത്താൽ അത് കുറച്ച് നേരത്തൊക്കെ ഉണ്ട് പണിയുണ്ട് ഇതിത്തെ. അത് പീര കരിയാതെ നമ്മൾ ചിക്കി എടുക്കണം. ഇങ്ങനെ ഉരുളിക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇളക്കിക്കൊണ്ടിരിക്കുന്നു,
ഉരുളിയിലാണ് നമ്മൾ വറുക്കുന്നത്. രണ്ട് തേങ്ങയുടെ പീരയൊക്കെ ആകുമ്പോഴേ നമുക്ക് ചെറിയ പാത്രത്തിലൊന്നും വറുക്കാനൊക്കില്ല. ഇപ്പം ഇതാകുമ്പോൾ നന്നായിട്ട് വറുത്തെടുക്കാം.
നിറം മാറുന്നവരല്ലേ,
നിറം മാറണം, ഒരു ചുമപ്പ് നിറമാകുമ്പോൾ നമുക്കിത് ഇറക്കാം. ഇത് കുറച്ച് നേരം ഇളക്കിയാലേ ഇത് മൂക്കുകയുള്ളൂ. കുറച്ച് നേരം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പം മാറി ഇളക്കണം. ഒരാൾ തന്നെയാകുമ്പോൾ കൈ വേദനിക്കും. അപ്പോഴേ ഇച്ചിരി ഇഞ്ചി കൂടെ, ഒരു സ്വല്പം ഇഞ്ചി കൂടെ ചേർക്കാൻ മറന്നുപോയി, അത് ചേർത്ത് കേട്ടാ. ഒരുവിധം പകുതിയായിട്ടുണ്ട് മൂപ്പ്. ഇച്ചിരി കൂടെ മൂക്കണം. ഒരു ചുമപ്പ് നിറം, ഗോൾഡൻ കളറാകണം. ദേ ഇങ്ങനെ കൂടി ഇച്ചിരി കൂടി ആകണം. എന്നിട്ടിത് ആറി ഒരു ചെറിയ ചൂട് കുറഞ്ഞിട്ട് വേണം നമുക്കിത് മിക്സിയിലടിക്കാൻ. ഇതേ നമുക്കിത് ഇറക്കാം. സ്റ്റൗ ഓഫാക്കാം. കൂടുതൽ നിറയുന്ന വറുത്തരച്ചതുപോലെ ഇരിക്കും. നമുക്കിതിനി തണുക്കാനായിട്ട് പാത്രത്തിലേക്ക് എടുക്കാം.
തണുക്കാൻ വേണ്ടി വിതർത്തിയാണ്.
ഇത് തണുക്കാൻ വേണ്ടി ഇങ്ങനെ നമുക്ക് പാത്രത്തിൽ ഒന്ന് തണുത്താലേ മിക്സിയിലടിക്കാനൊക്കെ ഉള്ളു, അല്ലെങ്കിൽ ജാറ് പോവും.
എത്ര തേങ്ങയാണ്? രണ്ട് തേങ്ങ.
ഇത് രണ്ട് തേങ്ങയുടെ പീരയാണ് നമ്മൾ ഇപ്പോൾ ഈ വറുത്തെടുത്തത്. നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ വേണ്ട സാധനങ്ങളൊക്കെ ചേർത്തത് പരിചയപ്പെടുത്തിയല്ലോ. എല്ലാം കറക്റ്റാണ്. ഉപ്പും പുളിയും ഇഞ്ചിയുടെ സോതും എല്ലാം ഉണ്ട്. വേപ്പില. ചമ്മന്തി ഇണക്കിയ വിധം എല്ലാവരും കണ്ടല്ലോ. നല്ലപോലെ ഒരുപാട് നേരം മിക്സിയിലടിച്ചാൽ ഇത് വെള്ളമായി എണ്ണയായിട്ടൊക്കെ മാറും. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം വീതം ഓൺ ചെയ്ത് ഇത് പൊടിയാക്കി എടുക്കണം. ചമ്മന്തി പൊടി എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അപ്പോൾ അത് എല്ലാവരും കണ്ടല്ലോ ഇണക്കിയ വിധം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.